ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഫേസ്ബുക്കിൽ ഒക്കെ ആഡ് പരസ്യം കണ്ടിട്ട് WhatsApp മുഖേന വാങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് പരീക്ഷിക്കണമല്ലോ. അപ്പോൾ ഒരു പെഡൽ ഞാൻ പെട്ടിരുന്നു. ഒന്നെടുക്ക്. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഇങ്ങനൊരു സാധനം വാങ്ങിച്ചിരുന്നു ഞാൻ, ത്രീ ഇൻ വണ്ണ്. ഇത് ഫേസ്ബുക്ക് കണ്ടാണ്, Kick coating spray clean and polish. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ വാങ്ങിയ സാധനത്ത് പക്കാ ഫ്രോഡാണ്. പക്കാ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഈ സാധനം ഒരിക്കലും ആരും വാങ്ങിപ്പോയരുത്. കിക്കോട്ട് ഇത് പാക്കിങ് തന്നെ ലോക്കൽ. അപ്പോൾ ഈ സാധനം കയ്യിൽ കിട്ടിയ ഉടനെ എനിക്കറിയാം സാധനം റിട്ടേൺ ഓപ്ഷനൊക്കെ ഉണ്ട് എങ്കിലും കൂടെ എങ്ങനെയാണ് റിട്ടേൺ ചെയ്യേണ്ടതെന്നുള്ള ആമസോണൊക്കെ വാങ്ങിച്ചാൽ നമുക്കൊരു ധൈര്യമാണല്ലോ. പിന്നെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ സാധനം ഏതായാലും പോയി, ആ പൈസ പോയി, അഞ്ഞൂറ് റുപ്യ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉണ്ട് സാധനം ഇത് പോയി, ഇത് വേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ നല്ലൊരു പ്രോപ്പർ സാധനം വേണം എന്നുള്ള ഒരു ഇത് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഫേക്ക് ആയിരിക്കില്ലല്ലോ. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് നോക്കണേ, ShieldDrive എന്ന് പറഞ്ഞ Windshield Restorer. ഇപ്പം ഞാൻ വണ്ടി വർക്ക്ഷോപ്പ് കൊണ്ട് കാണിച്ചു, വർക്ക്ഷോപ്പിലൊക്കെ ഇട്ടിട്ട് വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ റഫായി. അപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വണ്ടികളൊക്കെ വർക്ക്ഷോപ്പ് കാണിക്കുന്ന വണ്ടികളായിരിക്കാം. അപ്പോൾ അവിടെ സ്പ്രേ പെയിൻറ്റിങ്ങോ മറ്റോ വർക്ക്ഷോപ്പിൽ നടക്കുന്നുണ്ട്. എന്താ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്താൽ ഗ്ലാസ്സൊക്കെ കൂടി പിന്നെ എന്താ പറയുക റഫാവും. ഒരു ഫുൾ ഗ്ലാസ് ഗ്ലാസ്സാണ് പെട്ടെന്ന് എഫക്റ്റ് ആയ ഗ്ലാസിൻ്റെ മുകളിലാണ്. പിന്നെ വണ്ടീൻ്റെ മുകളിലൊക്കെ ബോഡിയൊക്കെ ഞാൻ പോളിഷ് ചെയ്തെടുത്തു, എൻ്റെ ബോഡിയൊക്കെ ഞാൻ പോളിഷ് ചെയ്തെടുത്തു. പക്ഷേ ഈ ഗ്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം അല്ലേ, ഈ കാണുന്നത് പെയിൻറ്റിൻ്റെ ഇതാണ്, പെയിൻറ്റിൻ്റെ സൗണ്ടാണിത് കണ്ടില്ലേ. ഇതിൻ്റെ മുകളിൽ സ്പ്രേൻ്റെ പിന്നെ ആ സ്പ്രേ പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് വണ്ടി എവിടെയും പാർക്ക് ചെയ്തെന്ന് ഞാൻ പറയും. വർക്ക്ഷോപ്പിലെ കൊണ്ട് നല്ല ശ്രദ്ധിക്കണം. വർക്ക്ഷോപ്പിൽ സ്പ്രേ പെയിൻറ്റിങ്ങിൽ വർക്ക്ഷോപ്പിൽ വണ്ടി പാർക്ക് ചെയ്ത് വരരുത്. കഴിഞ്ഞ സ്പ്രേ പെയിൻറ്റിങ് പുറത്ത് ചെയ്യുന്ന ഏതെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ വണ്ടി വർക്കിന് കൊടുക്കാതിരിക്കുക എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം വണ്ടി ഈ രീതിയിൽ പിന്നെ നമ്മളൊരു പൈസ മുടക്കിയാൽ അതൊന്ന് വൃത്തിയായി കിട്ടുള്ളൂ. ഇപ്പോൾ നോക്കട്ടോ, ഇങ്ങനെയുണ്ട്. ഒരുപാട് ഗ്ലാസ് ക്ലീൻ ചെയ്തു, ഇതിൽ സൗണ്ടില്ല. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇതിൻ്റെ ശേഷം എനിക്കിതൊന്ന് വീഡിയോ എടുത്തിടാന്നുള്ളത് തോന്നി. ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്താ ഈ പ്രൊഡക്റ്റ് കൊണ്ട് കംപ്ലീറ്റ് ഇട്ടോ വാട്ടർമാർക്ക് അടക്കി ഫുൾ. അപ്പോൾ ഈ ഇതിപ്പോൾ എങ്ങനെ ഇതിൽ കാണിക്കുക, ശരിക്കും ഇത് ഫുൾ റിഫ്ലക്ഷനാണ് കാണുന്നത്, കാണൂല. നോക്കുക, ഇതാ ഇത് ഇങ്ങനെ അറിയുള്ളൂ, ഒരു സൗണ്ടും ഇല്ല. അപ്പോൾ ഇവിടെ നോക്കണേ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. നമുക്ക് നോക്കട്ടെ, ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ എഫക്റ്റീവ് ആണെന്നുള്ളത്. ഇത് ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ട് വാങ്ങിച്ചാണ്, WhatsApp മുഖാന്തരം വന്ന് ബന്ധപ്പെട്ടു. ഇത് ശരിക്കും ഇതിന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വില വന്നത്. ഇത് ഫൈവ് നയൻറ്റീനൊക്കെ എം ആർ പി കാണുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പാക്കിംഗ് ഉണ്ട്. പ്രീമിയം ഒരു ടച്ചുള്ള, കൈ കിട്ടിയാൽ തന്നെ ഒരു പ്രീമിയം അതുണ്ട്. അപ്പോൾ നോക്കാം നമുക്കിത്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത് നല്ല ഷെയ്ക്ക് ചെയ്യണം കേട്ടോ. അതിൽ ഷെയ്ക്ക് ചെയ്യണം, നല്ല നല്ലോണം ഷെയ്ക്ക് ചെയ്യണം. വെറും വെള്ളം എടുത്ത് ആയിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു ഓയിൽ ടൈപ്പ് സാധനം മാത്രമേ കയ്യിൽ വരുള്ളൂ. അപ്പോൾ നല്ല ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല, ശരിക്കും നല്ല എന്തെങ്കിലും നല്ല തുണി, കോട്ടൻ്റെ നല്ല തുണി എടുക്കുക, അല്ലെങ്കിൽ ഫെൽറ്റ് ഡിസ്ക് ഡിസ്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തോ എടുത്തിട്ട് ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കണം കേട്ടോ, അല്ലേ. ഇതെടുത്തിട്ട് ഒരു സ്ഥലത്ത് തന്നെ കുറച്ച് ഒരു യൂണിഫോം പ്രഷറിൽ, നമ്മളിപ്പോൾ സാധാരണ ഒരു ഉരച്ച് കഴുകുക എന്നുള്ളതില്ല, അത് വെറുതെ അങ്ങ് തുടച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഒരു യൂണിഫോം പ്രഷറിൽ ഇങ്ങനെ അല്ലേ, ഒരു ഏരിയ കുറച്ച് സമയം കേട്ടോ, അല്ല ഒരു ഏരിയ ചെയ്യുമ്പോൾ ഒരു ഏരിയ മാത്രം കുറച്ച് ചെയ്യുക കേട്ടോ. ഒന്നായിട്ട് ഉരച്ചിട്ട് ഡ്രൈ ആകാൻ വിടരുത്, അത് ശ്രദ്ധിക്കുക. ഇത് ഒന്നായിട്ടൊരു ഗ്ലാസ് ഡ്രൈ ആകാൻ വിടരുത്. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, ഈ ഉരച്ച് കഴിയുമ്പോൾ തന്നെ അറിയാം റഫ് പോയി, ഗ്ലാസിൻ്റെ റഫ് കംപ്ലീറ്റ് പോയി. പിന്നെ പ്രത്യേക വാട്ടർ മാർക്കൊന്നും സാധനം തന്നെ കാണാനില്ല ഇതിൻ്റെ മുകളിൽ. ഇതൊക്കെ വാട്ടർ മാർക്ക് ഉണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. പക്ഷെ വാട്ടർ മാർക്ക് ഒക്കെ റഫായി കിടക്കായിരുന്നു. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന റീസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇത് ഭാഗമായിട്ട് ഞാൻ ഓരോ സാധനം അന്വേഷിച്ചിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ. ഇത് അത്യാവശ്യം ഒരു ചെറിയൊരു പ്രഷറിൽ നമുക്കെന്നെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ശരിക്ക് പുറമേ ഗ്ലാസ്സൊക്കെ പോളിഷ് ചെയ്യാൻ കൊടുത്താൽ നല്ല സംഖ്യ നമുക്ക് കയ്യിൽ നിന്ന് പോകും. പിന്നെ ചില പോളിഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിനോട് സ്ക്രാച്ച് കാണുമൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. തുടക്കത്തിൽ വെള്ളമൊന്നും പിടിക്കില്ല, പല ഉടായ്പ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഇതെനിക്ക് എന്തുകൊണ്ടും ഒന്നും പറയാനുള്ളത് ഇല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഗ്ലാസിൻ്റെ ഇത് കാണിച്ചു തരാം. ഇത് എൻ്റെ കൂടുതൽ വാട്ടർ മാർക്കുണ്ട് ചെറിയ രീതിയിൽ, എന്നാലും പിന്നെ പെയിൻറ്റ് പാറി പിടിച്ചാണ് കൂടുതലുള്ളത് കേട്ടോ. ഗ്ലാസ്സിലൊക്കെ ഗ്ലാസ്സൊക്കെ റഫാണ്. അപ്പോൾ ഒരു ഏരിയ ഒരു സർക്കുലർ മോഷനിൽ കുറച്ച് ഒരു ചെറിയൊരു പ്രഷർ കൊടുക്കണം, ചെറിയൊരു പ്രഷർ കേട്ടോ, കൂടുതലല്ല, ചെറിയൊരു പ്രഷർ കൊടുത്ത് ഇങ്ങനെ ഇനി തുടച്ചെടുക്കാം, നോക്കാം നമുക്ക്. ഞാനിതൊരു മൈക്രോ ഫൈബറിൻ്റെ ടവലാണ് എടുത്ത്, കോട്ടൻ്റെ തുണി എന്തെങ്കിലും എടുത്താലും മതി. പിന്നെ കുറച്ചൊന്ന് വെള്ളം നനയ്ക്കാണ്, നനച്ചിട്ട് കുടിച്ച് ഞാൻ നനച്ച് തുടക്കുക. ഇത് പെട്ടെന്ന് ഡ്രൈ ആവും, അതുകൊണ്ടാണ് പറഞ്ഞത് കൂടുതൽ സാധനം കൂടുതൽ ഏരിയ ഒരു സമയം കവർ ചെയ്യാൻ നോക്കരുത്. അങ്ങനെയാണിത് ഉള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ട് വാങ്ങിക്കുന്നവർ ചിലപ്പോൾ റിസൾട്ട് ഇല്ലാന്നൊക്കെ തോന്നും. അപ്പം ആദ്യം എനിക്കങ്ങനെ തന്നെ ആയിരുന്നു. ഫസ്റ്റ് വരച്ചപ്പോഴേ അല്ലേ, തുടച്ചിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സംഗതിയേ ഇല്ല. Full clean glass, full clean. Okay, പിന്നെ ഒരു ശബ്ദവും ഇല്ല, ഫുൾ ക്ലീനായി, ക്രിസ്റ്റൽ ക്ലീനായി. ഇപ്പോൾ ഗ്ലാസ് പുതിയതിൻ്റെ മാതിരി തന്നെ. ഇപ്പോൾ ഉള്ളിൽ കുറച്ചുണ്ട്, ഉൾഭാഗത്ത് കുറച്ചുണ്ട്. നമുക്ക് ഈ വരക്കണ സമയത്ത് തന്നെ അറിയാം കേട്ടോ ഇതിൻ്റെ റഫ് പോണത്, ആ സൗണ്ട് അങ്ങ് പോവും. അപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതിൽ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കംപ്ലീറ്റ് രണ്ട് മൂന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചതും ഇതേമാതിരി തന്നെ ആയിരുന്നു എൻ്റെ അനുഭവം. പക്ഷെ എല്ലാം നെഗറ്റീവ് തന്നെ ഇടണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് ആഡ് കണ്ട് വാങ്ങിച്ചാണ് ഞാൻ. ആവശ്യമുള്ളവർ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ആ നമ്പർ ഞാൻ നോക്കിയിട്ട് ഇട്ട് തരാം. അപ്പോൾ എനിക്ക് നമ്പർ അറിയില്ല, ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ തപ്പി പിടിച്ചിട്ട് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത് പിന്നെ ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് ആഡ് കണ്ട് വാങ്ങിച്ചാണ്. ഇതാ ഗ്ലാസ് ഒന്നും പറയാനില്ല, ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. അതായത് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഞാൻ ഇതിൻ്റെ മുന്നേ വാങ്ങിച്ചിട്ടില്ല. നോക്കുക കേട്ടോ, ഈ കമ്പനി ShieldDrive എന്നാണ്, Windshield Restorer. ഇപ്പോൾ കൈക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പം എത്ര കൈ ഞങ്ങൾക്ക് നോക്കി കയ്യിലാക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഒരു കെമിക്കൽ റിയാക്ഷൻ ഒന്നും കൈക്കൊരു ഫീലും ഇല്ല. എവിടെയാക്കാൻ കുഴപ്പം, എവിടെ കൈയിട്ട് ഒരു കുഴപ്പം തോന്നില്ല. ഇതായിരുന്നു ആദ്യത്തെ ഗ്ലാസ്.
അല്ലേ? ഈ ഇവിടെ ഈ മാർക്ക് കാണുന്നപ്പോൾ പവർ വിൻഡോ താത്തിട്ടിട്ട് ആ ഭാഗം പകുതി ഭാഗമാണ് ചെയ്തേക്കുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്കുള്ള ഭാഗം ഇതാ ഇവിടെ ദാ. ഈ സൗണ്ട് മാത്രമേ ഇപ്പോൾ ഈ ഗ്ലാസിൻ്റെ കാര്യത്തിൽ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഉണ്ടല്ലേ? ഇത് റഫായി കിടക്കുകയാണ്, വാട്ടർ മാർക്ക് കൊണ്ട് റഫായി കിടക്കുകയാണ്. ഇതാ ഇത്രക്കും നല്ല ഒരു പ്രോഡക്റ്റാണ് കേട്ടത്. ഒന്നും നോക്കാനില്ല. എനിക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെ പരസ്യം കാണാൻ ധൈര്യം വാങ്ങിച്ചോളൂ. ഞാൻ നമ്പർ ഞാനത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം കേട്ടോ. കോൺടാക്ട് നമ്പർ ഇത് കിട്ടുന്നേ. ഇപ്പോൾ WhatsApp ഇൽ നമ്പർ കാണും. ഇതാണ് സാധനം, ShieldDrive Windshield Restorer. ഇത് നിങ്ങൾ ധൈര്യത്തിൽ വാങ്ങിച്ചോളിട്ടോ. പിന്നെ ആപ്ലിക്കേഷൻ്റെ സമയത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യം, കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞ ഏരിയ മാത്രം ചെയ്തെടുക്കുക. കുറച്ച് റൗണ്ട് റൗണ്ട് മോഷനിൽ കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ അത് സ്പോഞ്ചോ കോട്ടൻ്റെ സ്പോഞ്ചോ എന്തോ എടുത്തിട്ട് കുറച്ചൊന്ന് പ്രഷറിൽ ഇങ്ങനെ വരച്ച് ക്രോസിലും ക്രോസിലും വരച്ചിട്ട് കഴുകുക. ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി തുടച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ശേഷം ഏറ്റവും നന്നാവില്ല അതായിരിക്കും. കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് കഴുകി നല്ല പേപ്പറും തുടച്ചെടുത്താൽ അടിപൊളി. നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അറിയും. അതിലടുത്ത വീഡിയോ കൂടെ കാണും. Thanks for watching.